ബൈബിളില് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച വാക്യങ്ങളിൽ ഒരു വാക്യമാണ് സങ്കീർത്തനം 113:7. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പൊടി എന്ന് പറയുന്നത് എന്താ? പൊടിയിൽ നിന്ന്, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന്, തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, എല്ലാം നഷ്ടപ്പെട്ട് ഇനിയൊരു പ്രതീക്ഷയും ഇല്ല എന്ന് പറഞ്ഞ് എല്ലാവരാലും എഴുതി തള്ളി കളയപ്പെട്ട വ്യക്തികൾ, എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചവരെ കർത്താവിന്റെ വചനം പറയും, അവിടുന്ന് അവരെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. എന്താണ് ചാരക്കൂന? വേസ്റ്റ് ആണല്ലേ? വേസ്റ്റ് ഇങ്ങനെ കൂനയായി കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റ് കത്തിച്ച് ചാരമായി കിടക്കുക, ചാരക്കൂന. ആ ചാരക്കൂനയിൽ നിന്ന് അവരെ ഉദ്ധരിക്കുന്നു. നമ്മള് ഏതെങ്കിലും ഒരു വേസ്റ്റ് ബോക്സിനകത്ത് ഇട്ടേക്കുന്ന സാധനം നമ്മളാരും അത് പിന്നെ അതിനകത്ത് പോയി തപ്പത്തില്ല. എന്നാൽ ഇവിടെ ദൈവം ആ വേസ്റ്റ് കത്തി, അതായത് ലോകത്തിലുള്ള മനുഷ്യര് നിങ്ങളൊരു വേസ്റ്റാണ്, നിങ്ങൾക്കിനി ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു 10 രൂപയുടെ പോലും വിലയില്ല, അല്ലെ? പലപ്പോഴും പലരും അങ്ങനെയൊക്കെ നമ്മളെയൊക്കെ നോക്കി പറഞ്ഞിട്ടുണ്ടായിരിക്കും ഏതെങ്കിലുമൊക്കെ സമയത്ത്, ഇനി അവർക്കൊരു പുരോഗതി ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു കഴിവില്ല ആ വ്യക്തിക്ക്, അവനൊരു 10 രൂപയുടെ പോലും വിലയില്ല, വേസ്റ്റിനകത്ത് അല്ലെങ്കിൽ ഒരു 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 ചാരക്കൂനയിൽ കിടക്കുന്ന ഏറ്റവും ഉപയോഗശൂന്യമെന്ന് വിധി എഴുതപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളാൽ വിധിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ കൂടിയും ദൈവം, കർത്താവിന് വചനം പറയുക, അവിടുന്ന് ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഹല്ലേലൂയ. അവരെ പ്രഭുക്കന്മാരോടൊപ്പം, തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മളെ കരം പിടിച്ചുയർത്തുന്ന ദൈവം. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, പ്രതീക്ഷകൾ, എനിക്കിനി വേണ്ടി മുമ്പോട്ട് പോകാൻ ഒരു പ്രതീക്ഷയും ഇല്ല എന്ന് പറയുന്നതിന് മുൻപ് നിങ്ങളെ ഒന്നുമില്ലായ്മയിൽ നിന്ന് മെനഞ്ഞ ആ ദൈവം നിന്നെയും എന്നെയും തേടി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന കുരിശിൽ നിനക്ക് വേണ്ടി മൂവാണികളുടെ മേൽ പെടഞ്ഞുകൊണ്ട് ഏലി ഏലി ലമ്മ ശബത്താനി എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് നിന്റെയും എന്റെയും പാപങ്ങളും വേദനകളും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് നമുക്കായി സകലതും പൂർത്തീകരിച്ചവനായ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും മൂലം വിശുദ്ധീകരിക്കപ്പെട്ട, വീണ്ടെടുക്കപ്പെട്ട ഇന്ന് നിന്റെ ഉള്ളിൽ ഈ ദൈവം വസിക്കുന്നു. അവന്റെ രക്തമാണ് ഇന്ന് നിന്റെ ഉള്ളിലും ഒഴുകുന്നത്. നിന്നെ ഉദ്ധരിക്കും ആ ദൈവം. അതാണ് വചനത്തിൽ പറയുന്നത്, അവിടുന്ന് നിന്നെ ഉയർത്തും. ഹല്ലേലൂയ. ഇന്ന് വിശ്വസിക്കണം. ഇനി വചനത്തെ റിസീവ് ചെയ്യുക. സങ്കീർത്തനം 113:7, അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു. ആരെങ്കിലും നിങ്ങളെ കളിയാക്കുകയോ നിന്ദിക്കുകയോ ഇനി നിങ്ങൾക്കൊരു ഉയർച്ചയില്ല, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ ഈ വചനം നിങ്ങളോട് തന്നെ ഇന്ന് സംസാരിക്കുകയാണ്. നിങ്ങളെ ഉയർത്തുന്ന ദൈവത്തിന്റെ ശക്തി ഇന്ന് ഈ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പ്രിയ സഹോദരങ്ങൾ, എന്റെയൊക്കെ ജീവിതത്തിൽ നിരവധി സമയങ്ങൾ, കാലഘട്ടങ്ങളിൽ, നിരവധി നാളുകളിൽ കണ്ണുനീരോടെ ഈ വചനം മുറുകെ പിടിച്ച സമയങ്ങളുണ്ട്. പലരും പലതരത്തിൽ വിധി എഴുതിയ സമയങ്ങളുണ്ട്, അല്ലെ? 10 രൂപയ്ക്ക് പോലും കൊള്ളത്തില്ല, 10 രൂപയ്ക്ക് പോലും വിലയില്ല, അവന്റെ കയ്യിൽ ഒരു 10 രൂപ എടുക്കാൻ കാണുമോ? ഇങ്ങനെയുള്ള വിധിയെഴുത്തുകളൊക്കെ നിൽക്കുമ്പോൾ ഈ വചനമാണ് പിടിച്ചു നിർത്തുന്നത്. ഈ വചനം ഇന്ന് നിങ്ങളെയും പിടിച്ചു നിർത്തുന്നു, ഇത് നിങ്ങളെയും പിടിച്ചു നിർത്തും. കാരണം എനിക്കതൊരു ഉറപ്പാ. കാരണം എനിക്കറിയാം ഈ വചനത്തിന്റെ ശക്തി ഇന്നലെയും ഇന്നും എന്നേക്ക് മാറ്റമില്ലാത്ത ഈശോയുടെ വചനത്തിന്റെ ശക്തി. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഹല്ലേലൂയ. അവൻ തവിട് പൊടിയായി തകർന്നു തരിപ്പണമായി എന്ന് പറയുന്ന അതേ സ്ഥലത്ത് നീ എവിടെയാണോ നിന്ദിക്കപ്പെട്ടത് അവിടെ തന്നെ ഉയർത്തുന്ന ദൈവം. ഇതുപോലൊരു കടലിൽ രാത്രി മുഴുവൻ അധ്വാനിച്ച ശിമയോൻ പത്രോസിന് ഒന്നും ലഭിക്കാതിരുന്നപ്പോൾ അതേ കടൽക്കരയിൽ തന്നെ, അതേ കടലിൽ തന്നെ അവൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിച്ചില്ലായിരുന്നു. എന്നാൽ ഈശോ ശിമയോൻ പരാജിതനായി നിൽക്കുന്ന ശിമയോന്റെ വഞ്ചിക്കുള്ളിലേക്ക് കയറി അവിടെ വചനം പ്രസംഗിച്ചു, അനേകരെ സൗഖ്യമാക്കി. അതേ സ്ഥലത്ത് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന അതേ സ്ഥലത്ത് 2 വഞ്ചികൾ നിറയെ മത്സ്യങ്ങൾ അവിടെ ഉണ്ടാവുകയും ഈശോയുടെ സാന്നിധ്യം വ്യാപരിച്ചപ്പോൾ അവിടെ മത്സ്യങ്ങൾ ആ സ്ഥലത്തോട് വന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ വചനത്തിന്റെ ശക്തി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ നിമിഷം നിന്റെ ജീവിതത്തിലും നിന്റെ ഭവനത്തിലും നമ്മുടെ ഓരോരുത്തരെയും ശൂന്യതകൾക്കിലേക്ക്, ജീവിതത്തിലെ ഏത് മേഖലയാണോ ശൂന്യമായി നിൽക്കുന്നത് ആ മേഖലകൾക്കുള്ളിലേക്ക് നിറവിന്റെ വലിയൊരു അഭിഷേകം ഈ വചനത്തിലൂടെ തമ്പുരാൻ ഈ നിമിഷം നമ്മളിലേക്ക് അയക്കുകയാണ്. ഹല്ലേലൂയ. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. ഈ 9-ാം വാക്യം സങ്കീർത്തനം 113 അവസാനിക്കുന്നത് ഇങ്ങനെയാ, കർത്താവിനെ സ്തുതിക്കുവിൻ. ഏത് വിഷയമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഇന്ന് നിങ്ങളെ വിഷമിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്നത്, പൊടിയിൽ നിന്ന് ഉയർത്തുന്നവൻ, ഹല്ലേലൂയ, ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നവൻ, അവനെ ഇന്ന് നമുക്ക് സ്തുതിക്കാം. കാരണം അവൻ നമുക്ക് വേണ്ടി, അവൻ നമ്മുടെ ഉപനിധിയാണ്. അവൻ നമുക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു. ഇന്ന് ചിലപ്പോൾ കൈകളിൽ ഒന്നുമില്ലായിരിക്കും, കുറെ നാളായിട്ട് ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിന് ഉത്തരം ലഭിക്കുന്നില്ലായിരിക്കും, ഒരുപാട് തടസ്സങ്ങളായിരിക്കും. എന്നാൽ ഇന്ന് ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു. ദൈവം എന്റെ പക്ഷത്താണ്. റോമ 8:31. ഈ ദൈവം എന്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് സകലതും മറന്ന് നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചവനെ ഒന്ന് സ്തുതിച്ചേ, ഒന്ന് മഹത്വപ്പെടുത്തിക്കേ. ഈ അഭിഷേകം, വചനത്തിന്റെ അഭിഷേകം ഇത് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുന്നു. ശിരസ് മുതൽ പാദം വരെ വലിയ അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ നൽകുന്ന യേശുവിന്റെ സാന്നിധ്യം വ്യാപരിക്കുന്നു. കുപ്പയിൽ നിന്ന്, ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നവന്റെ അഭിഷേകം വ്യാപരിക്കുന്നു. പൊടിയിൽ നിന്ന് ദരിദ്രനെ ഉയർത്തുന്ന സമൃദ്ധിയുടെ അഭിഷേകം വ്യാപരിക്കുന്നു. വലിയ കൃപയുടെ അഭിഷേകത്തിനാൽ തമ്പുരാനെ ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് ഇന്നേ ദിവസം അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നവനെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അഗതിയെ ചാരക്കൂനിയിൽ നിന്ന് ഉദ്ധരിക്കുന്നവനെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നവനെ, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നവനെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. വലിയ സന്തോഷത്തോടെ അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കാരണം അവിടുന്ന് ക്രൂശിൽ ഞങ്ങൾക്കായി സകലതും ചെയ്തു കഴിഞ്ഞെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ തിരിച്ചറിയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Have a blessed day. God bless you all. Ave Maria.